എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പതിവ് പോലെ രാവിലെ തൊട്ടിലെ വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ. രാവിലെ നല്ല നൂൽപുട്ടും മുട്ടക്കറിയും, മുട്ട പീങ്ങി തേങ്ങ അരച്ചുണ്ടാക്കുന്ന കറിയാണ് കേട്ടോ. പിന്നെ നൂൽപുട്ട് ഞാൻ ഇതിലാണ് ഉണ്ടാക്കൽ. നമ്മൾ ഇഡ്ഡലി തട്ടുണ്ടല്ലോ, ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കണേ അതിലാണ് കേട്ടോ നൂൽപുട്ട് ഉണ്ടാക്കൽ. അങ്ങനെ ചായയും കടിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് അടുത്ത പരിപാടിയായി ഉച്ചക്കുള്ളത് ചോറ് റെഡിയായി, ചീര താളിപ്പും ചിക്കൻ വരട്ടിയതുമാണ് കേട്ടോ. അങ്ങനെ ചിക്കൻ റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം അതാണ്. പിന്നെ അതിക്ക് ഉപ്പേരിയായിട്ട് വൈതനങ്ങന്റെ ഉപ്പേരി ഏതാണ് കേട്ടോ ഉച്ചക്കുള്ളത്. അങ്ങനെ അതൊക്കെ റെഡിയായി കൊണ്ട് നിന്ന് ഭക്ഷണമൊക്കെ റെഡിയായി. അടുത്ത ഇത് അറിയണത് തുണികൾ കുറേ അലക്കാണ്ടായിരുന്നു, അതൊക്കെ മെഷീനിലിട്ട് അതൊക്കെ അലക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ ഇന്നാൾ പറഞ്ഞില്ലേ, ഒരു കറുത്ത മരമുണ്ട്, ആ കറുത്ത മരം പൊട്ടിച്ചാടി എന്നൊക്കെ. അപ്പം അതിങ്ങനെ തേത്ത് വരുന്നുണ്ട് കേട്ടോ. ഇനി വലുതാകുമോ ഇല്ലയോ എന്തോ ഒന്നും അറിയില്ല. ഏതായാലും അതിങ്ങനെ തേത്ത് വരുന്നുണ്ട്. ഏതായാലും ഇതൊക്കെയാണ് കാഴ്ചകൾ. പിന്നെ ഞാൻ ചെറിയ ഞങ്ങളെ കുറ്റിമുല്ലയാണിത്. ഞങ്ങളെ കറിവേപ്പിന്റെ ഇലേന്റെ ഒരു തയ്യാട്ടോ. ഇതേപോലെ ചെറിയൊരു കറുത്ത തൈ അവിടെ ഉണ്ട്. ഇനി അതും കറുത്ത ഉണ്ടാകാനാകുമ്പോഴത്തേനും പൊട്ടിച്ചാടുമോ എന്നറിയില്ല. ഏതായാലും അതവിടെ ഉണ്ട്. കറിവേപ്പിൻ വരും തന്നെ ഇതാ ഒന്ന് ഉഷാറായിക്കൊണ്ട് വരികയാണ് കേട്ടത്. ഇതിങ്ങനെ മുരടിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. അപ്പോൾ ഏതായാലും കഞ്ഞിവെള്ളവും അത് തലേന്നത്തെ കഞ്ഞിവെള്ളവും അതൊക്കെ പാർന്ന് അങ്ങനെ ഒന്നിങ്ങനെ ശരിയായി വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളെ ഇതിന്റെ പേര് ഇപ്പം എന്താ, രമ്പോല. അത് പുതിയതായി കുഴിച്ചിട്ടതാണ്. ആദ്യം ഇവിടെ ഉണ്ടായിരുന്നു, അത് പിന്നെ വേനൽക്കാലത്ത് അങ്ങനെ പോയി. പുതിയതായിട്ട് കുഴിച്ചിട്ടാണ്. നമ്മൾ നെയ്ച്ചോറൊക്കെ വെക്കുമ്പോൾ വെക്കണ ഒരു ഇല ഉണ്ടല്ലോ, ആ ഇലയാണ് കേട്ടോ അത്. നേരത്തെ കാണിച്ച ആ ചാക്കിൽ കുഴിച്ചിട്ടത്. വീടിന്റെ ഭാഗങ്ങളൊക്കെ കുറച്ച് ഭാഗത്ത് കവുങ്ങുണ്ട്, ബാക്കി മറ്റേ തെങ്ങും കുറച്ചപ്പുറത്തായിട്ട് ഡബ്ബറും ഒക്കെ ആയിക്കാണ്ടാണ് കേട്ടോ. ഇതിന്റെ ചെറിയൊരു പൂന്തോട്ടമാണ്. ഞാൻ കുറച്ച് എന്റേതായിട്ട് രീതിയിൽ കുഴിച്ചിട്ടുണ്ടാക്കിയ പൂന്തോട്ടമാണ്. മക്കൾക്കൊക്കെ അവധിയായതുകൊണ്ടേ ഓരോരോ കളികളിലാണ്. ഓലെ കളിയും കാര്യങ്ങളും അതും ഇതൊക്കെയാണ് അടുത്തത്. പാളുണ്ടല്ലോ, പാള വലിച്ച് പണ്ടത്തെ ആ കളിയൊക്കെ അതൊക്കെ കളിച്ചാണ്. ഏത് നേരം ഫോണിൽ ഇങ്ങനെ കളിച്ച് നിന്നിട്ടേ അപ്പോൾ കുറച്ച് നേരം എന്തെങ്കിലും കളികൾ കളിച്ചോളി പറഞ്ഞേക്കാണ്ട് ആ കളിയാണ് കേട്ടത്. അതൊക്കെ കഴിഞ്ഞ് ഇതാക്കി കഴിഞ്ഞ് അടുത്ത ഇതാണ് ഇതിഞ്ഞത് പാത്രം കഴുകൽ. എത്ര എടുത്താലും തീരാത്തൊരു പണിയാണിത്. ചോറും കൂട്ടാനൊക്കെ വെച്ച് കഴിഞ്ഞാലോ ഇത് തീരൂല. അത് എങ്ങനെയാണ് സിങ്കിൽ കിടന്ന് നിറയണതെന്നറിയില്ല. അതങ്ങനെ കഴുകണോടത്തോളം വീണ്ടും വീണ്ടും ഉണ്ടാവണ ഈ സാധനം. ഇതിപ്പോൾ ഞാൻ പാത്രമൊക്കെ ഉരച്ച് വെച്ചിരുന്നു കേട്ടോ. നിങ്ങൾ കരുതുണ്ടാവും എത്തത് വെറും പൈപ്പിന്റെ തൊട്ട് കാട്ടണത്. അതാവുന്നല്ല, ഉരച്ച് വെച്ചത് പിന്നെ കഴുകണ ഈ ഇതിന്റെ അടിയിൽ തന്നെ ഇതാ കിടക്കണ്. ഒരു ഗ്ലാസ് പൊട്ടി, പിന്നെ ഒരു കുപ്പി ഉണ്ടായിരുന്നു, അതും പൊട്ടിട്ടോ. കുപ്പി പറഞ്ഞാൽ മോന്റെ കളറും കാര്യങ്ങളൊക്കെ ഇട്ട് ചീനൊരു കുപ്പിയാണ് കേട്ടോ. അത് ഓന്റെ അടുത്ത് ചാടിക്കാണ്ട് അതും പൊട്ടി.
അങ്ങനെ അതൊക്കെ ഞാനൊരു എനിക്ക് ഈ കവറുണ്ട്, ആ കവർക്ക് ആക്കിയേക്കലാണ് കേട്ടോ. നമ്മൾ വേസ്റ്റ് എടുക്കാൻ ആൾക്കാർ വരൂലേ, അപ്പോൾ ഓൽക്ക് കൊടുക്കാൻ വേണ്ടിക്കാണ്ട് വെക്കണതാണ്. ഇത് പിന്നെ ചാക്കുകളാണ്, ചാക്കുകളല്ല, ചാക്കിൽ ഈ കവറ് പ്ലാസ്റ്റിക് കവറുകൾ ഇട്ടുവച്ചതാണ് കേട്ടോ. അപ്പോൾ 50 ഉറുപ്പ്യ എടുത്താൽ ഓല് വന്ന് കൊണ്ടുപോകും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യട്ടെ.